E Kerala online ചാനലിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു ഓഗസ്റ്റ് രണ്ടിന് പ്രധാനമന്ത്രി വിതരണം ചെയ്തു. ഇതുവരെ നാലാ നാൽപ്പതിനായിരം രൂപയാണ് തുടക്കം മുതൽ പിഎം കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇരുപത്തിയൊന്നാം ഗഡു വിതരണം അടുത്ത മാസം ഉണ്ടാവുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാർ കർഷകർക്കായി നൽകുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതി പിഎം കിസാൻ സമ്മാൻ നിധിയിലൂടെ തുടക്കം മുതലുള്ള കർഷകർക്ക് ഇരുപതാം ഗഡു കൂടി കിട്ടിയപ്പോൾ നാൽപ്പതിനായിരം രൂപയാണ് ഇതുവരെ ലഭിച്ചത്. അടുത്തതായി ഇരുപത്തിയൊന്നാം വിതരണം സംബന്ധിച്ച് പുതിയ അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പിഎം കിസാൻ ആനുകൂല്യം വാങ്ങുന്നവരിൽ നിന്നും അനർഹരാക്കിയിട്ടുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ: ഒന്നാമതായി, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകൻ ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയതാണെങ്കിൽ ഇനി പിഎം കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുകയില്ല. രണ്ടാമത്തെ കാരണമായി പറയുന്നത്, ഒരു കുടുംബത്തിൽ രണ്ട് ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾ അനർഹനായിരിക്കും. ഇതിൽ ഒരാൾ കൃഷിഭവനിൽ നേരിട്ടെത്തി ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. വ്യത്യസ്ത ഭൂമിയാണെങ്കിൽ പോലും ഒരു റേഷൻ കാർഡിലുള്ള ഒരാൾക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. പത്തൊമ്പതാം ഗഡു വരെ ഇത്തരത്തിലുള്ള തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇരുപതാം ഗഡു വിതരണം ചെയ്തപ്പോഴാണ് ഒരുപാട് ആളുകൾ ആനുകൂല്യം കിട്ടാതെ വന്നത്. ഇതിനുള്ള കാരണം ഫാർമർ I D എടുത്ത സമയത്ത് ഒന്നിൽ കൂടുതൽ അവകാശികളുള്ള നികുതി ഷീറ്റ് ആഡ് ചെയ്തത് കൊണ്ടാവും. ഇത് കാരണവും ഇരുപതാം ഗഡു കിട്ടാതെ വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ കൃഷിഭവനിൽ നേരിട്ടെത്തി കൃത്യമായി അപ്ഡേറ്റ് നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അവർക്ക് തുടർന്നുള്ള തുക ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സർക്കാർ ജോലി ഉള്ളവരാണെങ്കിൽ അത്തരം ആളുകളെയും ഈ പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്നതാണ്. ഇത്തരം ആളുകൾ കിസാൻ നിധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിയ തുക തിരിച്ചു നൽകേണ്ടതായി വരും. ഇതിനായി റവന്യൂ റിക്കവറി പ്രകാരം വേണ്ട നടപടികൾ ചെയ്യുന്നതായിരിക്കും. ഇത്തരം ആളുകൾ കൃഷിഭവനിൽ വിവരം നേരിട്ട് അറിയിക്കേണ്ടതാണ്. ഇരുപതാം ഗഡു ഇതുവരെ ലഭിക്കാത്തവർ അടുത്തുള്ള സി സി എസ് സി കേന്ദ്രങ്ങളിലെത്തി പിഎം കിസാൻ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യം തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തുടർന്ന് ലഭിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഇത് സഹായിക്കും. അല്ലാത്ത പക്ഷം ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ചെയ്യുമ്പോൾ ആനുകൂല്യം ലഭിക്കുകയില്ല. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.